പക്ഷേ നമ്മുടെ നാടിൻ്റെ പൊതുവായ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഓരോ വർഷവും ബഹുജനങ്ങൾക്ക് അവസരം ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 2016-ൽ കേരളത്തിൻ്റെ മൊത്തം സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രകടന പത്രിക LDF പുറത്തിറക്കിയിരുന്നു. ആ പ്രകടന പത്രികയിൽ 600 ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ 5 വർഷം പൂർത്തിയാക്കുമ്പോഴേക്ക് നാം കണ്ടത് അവയിൽ വിരലിലെണ്ണാവുന്നവയൊഴിച്ച് ബാക്കിയെല്ലാം സർക്കാർ നടപ്പാക്കി എന്നുള്ളതാണ്. ഈ നടപ്പാക്കിയ വിവരം 2021-ൽ മാത്രമല്ല ജനങ്ങൾ അറിയുന്നത്. 2017 മുതൽ ഓരോ വർഷവും എന്താണ് പ്രകടന പത്രിക നടപ്പാക്കുന്നതിലുള്ള പുരോഗതി എന്നതിനെക്കുറിച്ച് കൃത്യമായി ജനങ്ങൾക്കറിവ് കിട്ടത്തക്ക രീതിയിലുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് നാം അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് നല്ല നിലക്ക് ജനങ്ങൾ സ്വീകരിക്കുന്ന നിലയുണ്ടായി. 2021-ആയപ്പോൾ അതേവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് സർക്കാരിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ സർക്കാർ മുന്നോട്ട് വെച്ച, LDF മുന്നോട്ട് വെച്ച പ്രകടന പത്രികയുണ്ടായിരുന്നു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ 2022 മുതൽ ഓരോ വർഷവും ഈ കഴിഞ്ഞ 3 വർഷവും പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരുന്നു. 4-ാം വർഷം പൂർത്തിയായി. ഇന്നത്തെ സമാപന യോഗത്തിൽ ആ വിവരങ്ങളടങ്ങുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിൽ പുതുമയാണ് എന്ന് മാത്രമല്ല, പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്തെവിടെയും ഇതിനു മുൻപ് ഇത്തരമൊരു പരിപാടി ഏതെങ്കിലും സ്ഥലത്ത് നടപ്പാക്കിയതായി കേട്ടിട്ടില്ല.
മാത്രമല്ല, ലോകത്ത് തന്നെ പാർലമെൻ്ററി ജനാധിപത്യം നിലനിൽക്കുന്നിടത്ത് എവിടെയെങ്കിലും ഇത്തരമൊരു കാര്യം നടന്നതായി നമ്മളാരും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ജനങ്ങൾ കാര്യങ്ങൾ അറിയേണ്ടതാണ് എന്ന ധാരണയിലാണ് LDF ഈ പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന പുതിയ സമ്പ്രദായം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നതിൽ ആർക്കും തർക്കമുണ്ടാവില്ല, അവതരിപ്പിക്കുന്ന നില സ്വീകരിച്ചത്.